നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ australian പാർലമെൻറ്റിൻ്റെ മുമ്പിലാണ്. നമ്മൾ ആ പാർലമെൻറ്റിൻ്റെ മുമ്പിലായിട്ടുള്ള ആ റോഡിലേക്ക് ജസ്റ്റ് ഇപ്പോൾ കയറി.
നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ പറ്റുമോ? അപ്പൊ ഇങ്ങനെ parliament പോകാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പാർലമെൻറ്റിൻ്റെ അടുത്തേക്കൊന്നും ഇത്ര ഇത്രയൊന്നും ആ, നമുക്ക് ആക്സസ് ആക്സസ് കിട്ടില്ല.
അകത്ത് വരെ കയറാമായിരുന്നു.
ഇവിടെ നമുക്ക് പാർലമെൻറ്റിനകത്ത് വരെ പബ്ലിക്കിന് ആ, നമുക്ക് കയറി പോകാൻ പറ്റും, എല്ലാം കാണാൻ സാധിക്കും. അങ്ങനെ australian പാർലമെൻറ്റിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. രണ്ട് പോലീസുകാരാണ്. എത്ര മര്യാദയാണെന്നറിയാം അവർ നമ്മളോടൊക്കെ പെരുമാറുന്നത്. ഇത് ഇവിടെ parliament ഹൗസിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യൂൻ എലിസബത്ത് സെക്കൻഡിൻ്റെ ഒരു സ്റ്റാച്യു ആണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഡച്ചുകാർ നിർമ്മിച്ച ഒരു ക്ലോക്കാണ് ഈ കാണുന്നത്. Built in seventeen ninety two. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇവിടെ നമുക്ക് എത്ര ഫ്രീ ആയിട്ടാണ് ജനങ്ങൾക്ക് ഏഹ്, ഇവിടെ ഏഹ്, കയറി നടന്ന് എല്ലാ കാര്യങ്ങളും കാണാൻ നമുക്ക് സാധിക്കും. യാതൊരു വിധത്തിലുള്ള ഒരു റെസ്ട്രിക്ഷനും ഇല്ല. നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു ജസ്റ്റ് ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. നമ്മുടെ എയർപോർട്ടിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു സെക്യൂരിറ്റി ചെക്ക് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സുകൾ ഒക്കെ ഒന്ന് ഒരു ഒന്ന് സ്കാനിങ് ഉണ്ട്. അല്ലാതെ മറ്റേ ഒരു ദേഹപരിശോധന പോലുമില്ല. This is a Senate hall. ഓസ്ട്രേലിയയുടെ senate ഹാളാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ഈ senate ഹാളിലാണ്. ഈ ഒരു senate ഹാളിൽ ഏതായാലും ഇന്ന് വരാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇവിടെ നമുക്ക് ഏഹ്, എല്ലാവർക്കും, അതായത് പബ്ലിക്കിന് എല്ലാവർക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് ആക്സസ് ആണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കയറി കാണാം. യാതൊരുവിധ തടസ്സങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഏഹ്, നമ്മുടെ രാജ്യത്തെ പോലെ അത്ര വലിയ സെക്യൂരിറ്റി പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഏഹ്, ഒരുപാട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കയറി നടന്ന് കാണാനുള്ള ആ, ആ, ഒരുപാട് ആ, കാര്യങ്ങളുണ്ട്. australian പാർലമെൻറ്റിലെ senate അംഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ആ, ഇത് സെനറ്റിൻ്റെ പ്രസിഡൻ്റാണ്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് senate അംഗങ്ങൾ. നമ്മൾ പാർലമെൻറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. And this is the Honourable Prime Minister of Australia, and these are the ministers.
ഓസ്ട്രേലിയയിലെ ഇപ്പോഴത്തെ ആ, ഭരണപക്ഷം എന്ന് പറയുന്നത് ലേബർ പാർട്ടിയാണ്. And these are the women representatives in parliament, and these are the M Ps, member of parliaments. Total one fifty one members in the house. Out of that fifty eight are women. And now this is senate. Senate എന്ന് പറയുന്നത് നമ്മുടെ രാജ്യസഭയുടെ, ആ, അതായത് ഒരു ഉപരിസഭയാണ്. രാജ്യസഭയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടുത്തെ senate എന്ന് പറയുന്നത്. And there are seventy five members in the Senate. Out of seventy five, forty two are women. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അതായത് വരുന്ന വർഷം നടക്കുന്ന ഇവിടെ ത്തെ സെനറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു malayalee സാന്നിധ്യമുണ്ട് മത്സരരംഗത്ത്. canberra എ സി ടിയിൽ നിന്ന് കൊല്ലം പട്ടത്താനം സ്വദേശിയായ ആ, ജേക്കബ് തരകൻ വടക്കേടത്ത് ആണ് ആ, ഇപ്രാവശ്യം മത്സരിക്കുന്നത്. Women in the federal parliament of Australia. പാർലമെൻറ്റിൽ ഉണ്ടായിരുന്ന ആ, വനിതാ അംഗങ്ങൾ ആണ്. ഇത് ഇവിടുത്തെ ഒരു മിനി തിയേറ്ററാണ്. parliament ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വീഡിയോ ആണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവിടെ വരുന്ന സന്ദർശകർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഇതിങ്ങനെ എക്സിബിറ്റ് ചെയ്യുന്നത്. അടുത്ത നമ്മൾ parliament ഇതിലേക്ക് പോവുകയാണ്. ഇതാണ് പാർലമെൻറ്റിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട് പുറത്ത്. ഇതെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. മേക്കിംഗ് ലോസ്, നിയമങ്ങളെങ്ങനെ ഫോം ചെയ്യുന്നു, then design of chamber, traditions of the house, work of the house and the chamber. And this is the Australian Parliament. ഇവിടെയാണ് നമ്മുടെ എം പിമാരൊക്കെ ഇരിക്കുന്നത്. സ്പീക്കറിൻ്റെ ചെയർ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ മന്ത്രിമാരെയോ അല്ലെങ്കിൽ എം പിമാരെയോ senate അംഗങ്ങളെയോ ആരെയും നമ്മൾ അങ്ങനെ ഒരു അതിര് കവിഞ്ഞുള്ള യാതൊരു ബഹുമാനമോ അല്ലെ പേടിക്കേണ്ട ഒന്നും ഒരാവശ്യമില്ല. ഈവൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരെ പോലും ഏഹ്, എല്ലാവരും എന്താണ് തുല്യരാണ്. ഒരു എല്ലാവരും മനുഷ്യർ എന്നുള്ള ആ ഒരു തുല്യത ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലേക്കാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുപോലെ നമ്മുടെ parliament മന്ദിരത്തിലോ അല്ലെങ്കിൽ പിന്നെ സെക്രട്ടേറിയറ്റിലോ ഒക്കെ ജനങ്ങൾക്ക് ഇതുപോലെ കയറി ഇറന്ന് കാണാനുള്ളൊരു ഫ്രീ ഉണ്ടോ? അപ്പം നമുക്കിങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. നമ്മുടെ parliament ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും australian parliament house കാണാനും അവിടെ കുറച്ച് സമയം ചെലവഴിക്കാനൊക്കെ നമുക്കൊരു ഭാഗ്യമുണ്ടായി.
നമ്മൾ നാട്ടിലാണെന്നുണ്ടെങ്കിൽ മന്ത്രിമാർ വരുമ്പോഴത്തേനും എന്തെല്ലാം കാര്യങ്ങളാണല്ലേ, സെക്യൂരിറ്റിയായി, അതായി, ഇതായി, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പ്രശ്നം വരുന്നു, ജനങ്ങൾക്ക് വഴിയിൽ ട്രാഫിക് തടസ്സങ്ങൾ അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നു. ഓസ്ട്രേലിയയുടെ മുൻകാല സാരഥികളാണ് ഇവരൊക്കെ. ഇതൊക്കെ ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ സ്വദേശികളായിട്ടുള്ള നേതാക്കന്മാരാണ്. സ്വദേശികളെന്ന് പറഞ്ഞാൽ അബോറിജിനൽസ് അല്ലെ ഇൻഡിജിനൽസ് എന്നൊക്കെ പറയും. ഇത് australian പാർലമെൻറ്റിലെ ആദ്യത്തെ വിമൺ. ഇത് australian സെനറ്റിലെ ആദ്യത്തെ വനിതാ പ്രതിനിധിയാണ്. Nineteen forty nine to nineteen fifty one. Honourable John Christian Watson ആയിരത്തി തൊള്ളായിരത്തി നാലിലെ മിനിസ്റ്ററായിരുന്നു ഇദ്ദേഹം. ഇതാണ് Honourable Alfred Deakin. He was Prime Minister of Australia three times between one nine zero three and one nine one zero. ഇത് ഓസ്ട്രേലിയയിലെ ഫസ്റ്റ് പാർലമെൻറ്റിൻ്റെ ഒരു ഛായാചിത്രമാണ്. And he is Andrew Fisher, three times Prime Minister, one nine zero eight to one nine one five. നമ്മളെ കാണുന്നത് ഓസ്ട്രേലിയയുടെ മുൻ പ്രധാനമന്ത്രിമാരാണ്. വിവിധ കാലഘട്ടങ്ങളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാ മൂന്ന് ഒക്കെ മുതൽ ഉള്ള മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിലെ പ്രധാനമന്ത്രിമാരാണ്. ഞങ്ങൾ പാർലമെൻറ്റിന് ഉള്ളിൽ കയറിയിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയമായി. ഇത് ഇവിടുത്തെ ഒരു ആർട്ട് എക്സിബിഷനാണ്.
ഈ അബോറിജിനലെല്ലാം ഇങ്ങനെയാണ് ഈ കുത്തു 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 കുത്തായിട്ട് അവരെല്ലാം അവരുടെ ഡ്രോയിങ്സും എല്ലാത്തിലും അവർ മുഖത്തെന്തെങ്കിലും വരയ്ക്കൊക്കെ ആണെങ്കിൽ കുത്തു കുത്ത് വെള്ള വെള്ള കുത്തില്ലേ, അത് ഭയങ്കര അവർക്ക് എല്ലാത്തിനും ഉണ്ട്.
നമ്മളങ്ങനെ australian പാർലമെൻറ്റിൻ്റെ മുകളിലത്തെ നിലയിലെത്തി. australian ദേശീയ പതാക കാറ്റിൽ പാറിപ്പറക്കുന്നു. That is the old parliament building of Australia. ഇത് പാർലമെൻറ്റിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ്. ഈ കുട്ടികളെ കളിക്കുന്ന ലെഗോ വെച്ച് ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണിത്.
ഇത് parliament ഹൗസിലെ ഒരു സ്റ്റോളാണ്. australian parliament house മുഴുവൻ അങ്ങനെ കയറി നടന്ന് കണ്ടു. And this is the car parking area of Parliament House. Australian പാർലമെൻറ്റിൻ്റെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് australian പാർലമെൻറ്റിൻ്റെ പഴയ കെട്ടിടം. ഇതിപ്പോൾ പബ്ലിക് ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു parliament, പഴയ parliament മന്ദിരം അവൈലബിൾ ആണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ നടത്താനോ അല്ലെങ്കിൽ കല്യാണങ്ങൾ നടത്താനോ അല്ലെങ്കിൽ അതുപോലുള്ള എന്ത് പ്രൈവറ്റ് ഫംഗ്ഷനും ഈ ഇത് അവൈലബിൾ ആണ്. parliament വെച്ച് കല്യാണം നടത്തി എന്നൊക്കെ നമുക്ക് പറയാം. Thank you.